എടാ, ഈ കൊണ്ടി കൊണ്ടുവച്ചോ. ആ, അടച്ചാളോ. ഇത് കെടുക്കുക ട്ടുമനെ, കെടുക്കുക. ചോദിക്ക. റാബിയ റഷീദ്, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താ നേരം വൈകി? ഒന്ന് നേരം വൈകി. ഇന്ന് മീൻ ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു. മീൻ ഉണ്ടാക്കി ചോറൊക്കെ തിന്നിട്ടാണ് വന്നത്. ബാബ ചോറിന്ന് വരുന്നുള്ളൂ കേട്ടോ. ഒച്ചയേക്കണില്ലേ? ആ, വരി, ഇങ്ങോട്ട് വരി. ആയിക്കോട്ടെ, കഴിഞ്ഞിട്ടെടുക്കാം. നിങ്ങളെല്ലാവരും കിടന്നിട്ടുണ്ടാവും അല്ലേ? 10:55 ആയി. നിങ്ങളോടല്ല. രാത്രി ചോറാടാ, അന്ന് ചോറാ. നേരത്തെ തിന്നലുണ്ട്. ഇന്ന് പിന്നെ നേരം വൈകി. മീൻ ഉണ്ടാക്കാണ്ടെന്ന് മീൻ ഉണ്ടാക്കി, മീൻ പൊരിച്ചിട്ട് ചോറുന്ന്. വരൂ. ഒന്നാമത്തെ ലൈക്ക് അടിച്ചു, thank you. ഇങ്ങനെ ലേറ്റ് ആകരുത്. ഇല്ല, ഇപ്പോൾ പണിക്ക് വന്നിട്ടുള്ളൂ തന്നെ. ഇല്ല, ഞങ്ങൾ ലേറ്റ് ആവില്ല. ഞങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കലുണ്ട്. ഇന്ന് പിന്നെ എന്താ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ അങ്ങനെ അങ്ങനെ ഇരുന്ന് നേരം വൈകി. വൈകുന്നേരം ഒരു ബ്രെഡ് പൊരിച്ചിരുന്നു. അപ്പോൾ അത് തിന്നുകാണ്ടേ അപ്പം പിന്നെ വല്ല വിശക്കുണ്ടായിരുന്നില്ലല്ലോ. ചോറ് പിന്നെ ഉച്ചക്കത്ത് ഉണ്ടായിരുന്നു, മീൻ ഉണ്ടായിരുന്നില്ല. ഉച്ചക്ക് കോഴിമുട്ട പൊരിച്ചതിരുന്നു. അപ്പോൾ രാത്രിയാണ് മീൻ ഉണ്ടാക്കിയത്. അങ്ങനെ നേരം വൈകി.
ഇജ്ജുണ്ടാ കുട്ടിമോനെ? കുട്ടിമോക്ക് എടുക്കാൻ പോവാണ്. പിന്നെ ചോറ് നേരെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കൂല. അപ്പം ഇങ്ങനെ ഒന്ന് ലൈവ് ഇട്ട് കാണ് ഇങ്ങനെ കുറച്ച് സംസാരിച്ച് കാണ്ട് ഇരിക്കാച്ചിട്ട് ലൈവ് ഓണാക്കി നോക്കിയതാ. അപ്പോൾ ആദ്യമായിട്ട് വന്നാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യട്ടാ, ലൈവ് ലൈക്ക് ചെയ്യട്ടാ. മീൻ എന്നാന്നോ? മീൻ എന്താണ് ആ മീനിന്റെ പേരെന്നൊന്നും എനിക്കറിയാം. എന്താണ്, പാൽമീനോ അങ്ങനെ എന്തോ പേര്. ഇളച്ചന് മീനിന്റെ പണിയില്ല, അതുകൊണ്ട് പിന്നെ ഓന്റെ അടുത്ത് ഇഷ്ടം പോലെ മീനുകളുണ്ടാവും, പല പേരുള്ള മീനുകളും ഉണ്ട്. അപ്പം ഇന്ന് മീൻ ഞാൻ ആദ്യമായിട്ട് കാണാണ് ആ മീൻ. ശരൺജിത്ത്. സ്ഥലം മലപ്പുറം ജില്ല, എടരിക്കോട്. കോട്ടക്കൽക്ക് കിട്ടണില്ല അവിടെ. ഹലോ ശരൺജിത്ത്, ഹലോ. മീൻ അനിയൻ തരൂല. ആ മീൻ അനിയൻ തരും. അവന്റെ അടുത്ത് തന്നെ മീൻ വാങ്ങല്. നല്ല അടിപൊളി മീനുകളൊക്കെ ഉണ്ടാവും, പുതിയ പുതിയ മീനുകളുണ്ടാവും. Kailash world hi. Like ചെയ്തിട്ട് എല്ലാവരും ഇങ്ങനെ സ്ക്രീനിൽ രണ്ട് വട്ടം തൊട്ടാൽ മതി, ലൈക്കാവും. ഇങ്ങനത്തെ ചിഹ്നം നിൽക്കൊന്നും വേണ്ട, ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ രണ്ട് വട്ടം നെക്കിയാൽ തന്നെ ഇങ്ങനെ ലൈക്ക് വരും. ലൈക്ക് ഇടീട്ടാ എല്ലാവരും. എല്ലാരും പോയാ? നിങ്ങളില്ലായിട്ടാ തോന്നുന്നുണ്ട്, ആർക്കും ഒന്നും ചോദിക്കാനില്ല. നിങ്ങളില്ലായിട്ടാ തോന്നുന്നുണ്ട്, ആർക്കും ഒന്നും ചോദിക്കാനില്ല.
ഞാൻ തരുന്നില്ല.
ആണേ.
ഞാൻ ഇവിടെ ഇല്ല.
ഉപ്പയും ഹായ് ഷാജി. ഉപ്പ അപ്പ വരും, ചോറൊക്കെ തിന്നേ ഇങ്ങനെ വരികയാണ്. ഇപ്പൊ വരും, ഷർട്ട് ഇടാൻ പോയതാ. ഒരേ കസാര എടുത്താണ് പോരി, ഇവിടെ ഇരുന്നോളി. സോഫിയിലിരുന്ന എനിക്ക് ഇരിക്കാൻ പറ്റൂല, എനിക്ക് താത്തമാരുടെ പോലെ. എല്ലാരും ലൈക്ക് ചെയ്യട്ടാ വന്നോലൊക്കെ. പേര് മൈമൂന. മുസ്തഫ വരും. കൊതുക്. എവിടൊക്കെ ഇന്ന് മഴ ഇതൊക്കെ? ഞങ്ങൾ ഇവിടൊക്കെ നല്ല മഴയാണ്.
ഇതാ കൂടി ലൈവ് ഇട്ടപ്പോ
ആ.
ബോസ് ആത്തുഫി ദേ വന്നു.
ദേ വന്നു.
അതാ.
ദേ പോയിന്നല്ലേ?
ശരിയാണ്.
അത് ശരിക്കും ഫിറ്റ് ചെയ്തില്ല.
ആ, റെഡി. ഇതെന്തിന്റെ ബാക്കിൽ വെച്ചിക്കണ്?
ആൾക്കാർ കേട്ടാണ്.
ഇതെന്താണ്? അയ്യോ, ഇരിക്കുമ്പോ താടി.
ഇതാണല്ലേ നിങ്ങണ്ട് നിങ്ങളില്ലത്.
ഇത് രണ്ടെണ്ണം. ഇതാണ്.
അപ്പൊ എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
ഓ, ഇപ്പോഴാണ് ഒരു ഉസാറായത്. മറ്റേ ഒരു രസം ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ ചെറുതായിട്ടൊക്കെ കഴിച്ചു അല്ലേ?
ചെറുതായിട്ട് എങ്ങനെ കഴിച്ചോ? ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നാ മതിയെന്ന്.
ചെറിയ മട്ടത്തില്.
ചെറിയ മട്ടത്തിലല്ലേ?
എന്തൊക്കെ വിശേഷം എല്ലാരും? മഴയൊക്കെ ഉണ്ടാ? ഇടിമിന്നൊക്കെ ഉണ്ടോ എവിടെയെങ്കിലൊക്കെ ഇന്ന്?
ഇന്ന് ഇടുക്കിയിൽ ഭയങ്കര എന്താണ് മലവെള്ളപ്പാച്ചിലൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അങ്ങനെ
പാവാണ്, വീഡിയോ കാണാൻ പറ്റാ.
കാണാൻ വയ്യ.
റഫീഖ്, അസ്സലാമു അലൈക്കും, KSRTC driver.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി.
എന്നെ അറിയുമോന്ന്.
റഫീഖ് ഭായ് എവിടെ അറിയായി? എന്തൊക്കെ വിശേഷം? ഉമ്രൊക്കെ ചെയ്തു വന്ന് നാട്ടിലൊക്കെ എന്തൊക്കെ വരും? മഴ ഉണ്ടാ?
ഞങ്ങളുടെ നാട് എവിടെയെന്ന്.
ഞങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്ട് കോട്ടക്കൽ.
എല്ലാവർക്കും സുഖല്ലേ? ഷിഹാബ് വെട്ടശ്ശേരി, സുഖാണ് അൽഹംദുലില്ലാ, സുഖാണ്.
സിയാബെ സുഖാണ്. എന്തൊക്കെ സിയാബെ വിശേഷം?
നിങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കപ്പായിൽ എത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? നാട്ടിൽ മഴയാണ്. ആ മഴയാണ് ഇവിടെ, നല്ല മഴയും ഭയങ്കര. നമ്മളെ ഇവിടെ വലിയ കുഴപ്പമില്ല, ഇടുക്കിയിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ആർക്കൊക്കെ പാറാൽ നേർച്ച അറിയാം? അന്ന് പാറാൽ നേർച്ചയല്ലോ.
ആരൊക്കെ പാറാൾ നേർച്ച പോയി? ഇപ്പൊ ഫുഡ് കിട്ടണ നേരമല്ലേ? 12 മണിക്ക് ഇവിടെ കോയിച്ചന്മുണ്ട്, നമ്മളടുത്ത അങ്ങാടിയിലുണ്ട്. ഇന്ന് ഇറച്ചി പത്തിനും കിട്ടും.
ഇറച്ചിയും പത്തിനും കണ്ട ദിവസമാണല്ലോ. നോക്കട്ടെ, അസ്കറിനെ വിളിച്ചു നോക്കണം അല്ലേ?
ശരൺജിത്ത്.
സംഭവം വിളിച്ചു നോക്കട്ടെ, എന്താ ഇരിക്കണോ ചോദിച്ചു നോക്കട്ടെ. ഒരു മിനിറ്റ്.
പത്തിരി ഇറച്ചിയും പോയി വാങ്ങാനുള്ളതാണേ.
ഒഴിവാക്കാൻ പറ്റൂല.
നമ്മൾ നാട്ടിലില്ല തന്നെ.
വിദേശത്താണോ? എവിടെയാണ്?
പാറാൾ നേർച്ച വിദേശ. അഷ്റഫ് മങ്കര ഹിയാഷാർ.
ഒരു സുഹൃത്തുണ്ട് അസ്കർ. അപ്പൊ അവനോട് വാ, ഇത് ചെമ്പിന്റെ പക്കത്തുനിന്ന് പോവില്ല. അവനോട് വിളിച്ചാൽ ചോദിച്ചാൽ അറിയാം.
ഞാൻ നിങ്ങളുടെ ലൈവ് കാണാറുണ്ട്. എൻ്റെ അനിയൻ്റെ ഓപ്പറേഷനാണ്, പ്രാർത്ഥിക്കണം പഠിച്ചോനെ, ഒന്നുമില്ലാതെ പെട്ടെന്ന് ഷിഫയാക്കി തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ബുദ്ധിമുട്ടില്ലാതെ ശിഫ നൽകട്ടെ അള്ളാഹു.
സൗദിയിൽ വെള്ളം ചേഞ്ചായി, ഇവിടെ വെള്ളം, അതുകൊണ്ട് എനിക്ക് നല്ല പനിയാണ് തന്നെ. അതൊരു വിധം എല്ലാവർക്കും ഉള്ളതാണ്. എന്താണ് അവിടെ വെള്ളം ചേഞ്ച് ആകുമ്പോൾ പ്രത്യേകിച്ച്
വെള്ളം ചേഞ്ച് ആകുമ്പോഴുള്ള പനി. അസ്സലാമു അലൈക്കും.
ദുആ ചെയ്യണേ ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും.
നല്ലപോലെ സംസാരിച്ചില്ല, കാരണം ലൈവിലാണ് സംസാരിക്കണത്. എന്തായി അവിടെ പത്തിരി കൊടുക്കാനായിക്കണ?
നോക്ക്, പത്തിരി ഇറച്ചി എപ്പോഴാ കിട്ടുക? ആ
ഇത് ഏകദേശം ഒരു ഇതാകുമ്പോൾ ഒന്ന് വിവരം തരും. നമ്മളിവിടെ ലൈവിലാണ്.
ആ.
ആ, എന്നപ്പാട് വരാം.
ലൈവിൽ പറഞ്ഞേക്കട്ടാ, അങ്ങനെ ഒരു ആസ്കർ ഉണ്ട്, ഓനോട് ചോദിക്കണമെന്നൊക്കെ.
കുട്ടി ഉറങ്ങി.
ആ, ഇത് ചെറിയൊരു വിവരം തരുമോ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
കോഴിച്ചെന പറഞ്ഞാല് കുറുകത്താണി.
കുറുകത്താണി എടരിക്കോട് കേട്ടില്ലേ?
കടിച്ചതാ.
അല്ല, അവരുടെ ഞാൻ എടുത്തത് അവിടെ.
അത് എന്താണ്?
ഓ.
നിങ്ങളതാ. Italy, hi Italy.
ഇറ്റലിയിലാണല്ലേ?
ഷെസ ഫാത്തിമ ഇക്കാ നൂറാബി തങ്ങളെ കൂടെ കാണലുണ്ട്.
ആണോ? അവിടുന്ന് കാണാറുണ്ടാവും.
ഞാൻ ഷെബിനാണ്, കിളിനെ കൂടെ ഒരു ഹായ് പറയുമോ? ഹായ് ഷെബിന, ഹായ്.
ഷെബ്ന ക്ലിനങ്കോട്.
ബീന ഹരിദാസ് ഹായ്. എന്നാ ഞാൻ ചെല്ലട്ടെ, ഹോസ്പിറ്റലിലാണ്, എല്ലാവരും പ്രാർത്ഥിക്ക്.
ക്ലിനങ്കോട് ഇന്ന് വന്നിരുന്നിട്ടാ.
ഒന്നും ഉണ്ടാവൂല, പെട്ടെന്ന് ശിഫയാകട്ടെ.
നിനക്ക് ആ കുളത്തെ കുറിച്ച് ഇവരോട് ചോദിച്ചാൽ മതി. ക്ലിനങ്കോട് ആ വലിയ കുളല്ലേ, ഏക്കറക്കുളം.
ആ.
ഏക്കറക്കുളത്തേക്ക് എന്തൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട് അല്ലേ? അവിടെ വഴിയൊക്കെ ഉണ്ടോ? ഇതിന്റെ അടിയിൽ എന്തോ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
രാവിലെ നിങ്ങൾക്ക് നാളെ എത്ര മണിക്ക് എണീക്കാണ്ട്? അതാ പോണെ, അതാ പോണെ, പിടിച്ചോളി പിടിച്ചോളി. അതായത് തച്ച പോവോ? കൽക്കുന്നൻ, നിങ്ങളവിടെയൊക്കെ എന്താ പറച്ചിലേ? കൽക്കുന്നൻ. പൈതാര. ഞങ്ങളിവിടെ നിലത്താണ് കിടക്കാനുള്ളത്. റാഷിദ് TT hi.
ഇപ്പൊ എവിടുന്നെ വന്നേ?
തട്ടാന്തൊടുവിൽ.
ഏ? ഇപ്പൊ എവിടുന്നെ വന്നേ?
ഇവിടുന്ന് അങ്ങനെ അവിടുന്ന് അരിച്ചു തരുന്നുണ്ട്. സാജി സാജിദ ഹായ്. സാബിറ ഷിജാദ് ഹായ്.
ഇപ്പൊ പൊന്ന് കിടന്നേ പണി പറയുന്നില്ല.
ആ.
കാണുവാ.
മേത്തേക്ക് വരുമ്പോ ആ അരിച്ചു വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും തോഹിറായം, എന്തൊക്കെ വർത്താനം? വാലൈക്കും അസ്സലാം. ചോറുന്ന് ഇന്നേ ചോറുന്നാനും ലൈവിൽ വരാനൊക്കെ നേരം വൈകി. സജിനി അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. അവിടെ മഴയുണ്ട്? ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴയുണ്ട്, വലിയ മഴയില്ല. ഫുഡ് കഴിച്ചു ട്ടാ, ഫുഡ് കഴിച്ചു. ഞങ്ങളെ നാട്ടിലും കരിക്കുന്നൻ തന്നെ, കരിക്കുന്നൻ.
ഫുഡ് കഴിച്ചു.
നമ്മള് കിടക്കണോടത്തേക്ക് വന്നാലേ പൊന്നിപ്പോ ഇവിടെ നിലത്ത് വിരിച്ചാട്ടി നനങ്ങാണ്ട് കിടക്കപ്പോ ഞങ്ങള് പറഞ്ഞ ഉപ്പ കട്ടുമ്പോ പോയി കിടക്ക്.
കരിക്കുന്നൻ തന്നെ പേരില്ല. തൽക്കാലം അവിടെ കിടക്കാൻ അവിടെ കിടത്തിയതാണ്. ഇപ്പൊ ഇവിടെ കിടന്നിങ്ങനെ കാണൂലേന്ന്.
എനിക്ക് നല്ല രസമുണ്ട് അടിയനെ.
അയച്ചോ അടുത്ത മറ്റേ.
മഴ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ മഴ ഇല്ലെങ്കിലും വരും. ആ, ഞങ്ങളിവിടെ നിലത്ത് കാർപ്പറ്റ് ഇട്ടീന്ന് അന്ന് ഫുള്ള് തന്നെ ഇന്ന് പണി അല്ലേ? എന്താ മുണ്ടാത്ത്?